ഒരുപാട് കാലങ്ങളായി അമേരിക്കയുടെ തണലിൽ തഴച്ചു വളർന്ന ഒരു ലോകത്തെയാണ് ലോകരാഷ്ട്രീയം കണ്ടിരുന്നത്. എന്നാൽ ആ ഒരു കാലമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. മുൻപ് ഇതിന്റെ നിലനിൽപ്പിന് ആകെ വേണ്ടിയിരുന്നത് ഒരു രാജ്യത്തിന്റെ അതിജീവനത്തിനുള്ള അമേരിക്കയുടെ താല്പര്യം മാത്രമായിരുന്നു. പക്ഷേ ഇന്നത് അങ്ങനെയല്ല. അമേരിക്കയുടെ സ്വാധീനം കുറഞ്ഞു എന്ന് മാത്രമല്ല, മറിച്ച് അതിന്റെ ഏറ്റവും പഴയ സഖ്യകക്ഷികൾ വരെ സ്വന്തം കാര്യം നോക്കി പോവേണ്ട നിലയിലുമെത്തി. മിഡിൽ ഈസ്റ്റിലാണ് ഈ മാറ്റം ഏറ്റവും വ്യക്തമായി കാണാനാവുന്നത്. അമേരിക്കയുടെ കരുതലിന്റെയും സംരക്ഷണത്തിന്റെയും എല്ലാം പരിമിതികൾ തന്റെ ഏറ്റവും അടുത്ത പങ്കാളിയായ ഇസ്രയേൽ മനസ്സിലാക്കുന്നുണ്ട്. ഇസ്രയേൽ ഇപ്പോൾ പല അയൽക്കാരുമായും നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും Iran, Yemen, Lebanon, Syria, Qatar തുടങ്ങിയ രാജ്യങ്ങൾക്കെതിരായ സൈനിക നടപടികൾ ഇപ്പോഴും തുടരുന്ന സാഹചര്യമാണ്. നയതന്ത്ര നീക്കങ്ങളേക്കാൾ കൂടുതൽ യുദ്ധോപകരണമായാണ് അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പോലും പ്രവർത്തിക്കുന്നത്. ഇതിൽ ഇസ്രയേൽ വിചാരിക്കുന്നത് ഈ സൈനിക നടപടികൾ തന്ത്രപരമായ നേട്ടങ്ങൾ നൽകാനും ആഭ്യന്തര പിന്തുണ നേടാൻ സഹായിക്കും എന്നൊക്കെയാണ്. എന്നാൽ ഇതുവരെ ഇല്ലാതിരുന്ന ഒരു ഒറ്റപ്പെടലിലേക്ക് ഇസ്രയേൽ നീങ്ങുകയാണ് ചെയ്യുന്നത്. വീണ്ടും സൈനിക നടപടികളിലേക്ക് നയിക്കുന്നതാണ് ഈ ഒറ്റപ്പെടൽ. എങ്കിലും പ്രാദേശിക അംഗീകാരം നേടാൻ നിരന്തരമായ സമ്മർദ്ദത്തിലൂടെ മാത്രമേ പറ്റൂ എന്ന ചിന്തയാണ് ഇസ്രയേൽ മുന്നോട്ട് പോകുന്നത്. അമേരിക്കയുടെ നാശത്തിന് ഇസ്രയേലിന്റെ നിലനിൽപ്പ് കാരണമാകില്ല എന്ന ചിന്ത അമേരിക്കയ്ക്ക് മിഡിൽ ഈസ്റ്റിനെ യൂറോപ്പിനേക്കാളും ഏഷ്യയെക്കാളും സുരക്ഷിതമായ ഒരു മേഖലയായി കാണാൻ കാരണമായിട്ടുണ്ട്. എങ്കിൽ ഈ ധാരണ തന്നെയാണ് ഇസ്രയേലിന്റെ ബലഹീനതയ്ക്കും കാരണമാവുന്നത്. അതേസമയം ഈ മാറ്റം അമേരിക്കയുടെ മറ്റ് സഖ്യകക്ഷികളിലും കാണാനാവുന്നതേയുള്ളൂ. റഷ്യ യൂറോപ്പിൽ ഉയർത്തുന്ന വെല്ലുവിളികൾ അമേരിക്കയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. വിദേശത്ത് സമാധാനം സ്ഥാപിക്കാൻ അമേരിക്കയ്ക്ക് കഴിയാതെ വരുമ്പോൾ സ്വയം പര്യാപ്തമാകാൻ അവരുടെ സഖ്യകക്ഷികൾ ശ്രമിക്കുകയാണ്. ഇത് കൂടുതൽ സംഘർഷങ്ങൾക്കും വഴിയൊരുക്കാവുന്നതാണ്. ഇസ്രയേലിന്റെ കാര്യം നോക്കിയാൽ ഇത് ബലഹീനത പരിഹരിക്കാൻ സൈനിക സമ്മർദ്ദം കൂടെ കൂടെ ഉപയോഗിക്കുന്നതിന് കാരണമാകും. ഇത് രാജ്യത്തിന്റെ നാശത്തിന് കാരണമാകുമെന്നുള്ളത് മനസ്സിലാക്കാൻ നെതന്യാഹുവിന് കഴിയുന്നില്ല എന്നതാണ് സത്യം. അതേസമയം ഗാസയിലെ നിലവിലെ സാഹചര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് മുൻ യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യ അംബാസഡർമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും ഇസ്രയേലിനെതിരെ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയ വാർത്തകളും ഇപ്പോൾ ശ്രദ്ധേയാകുന്നുണ്ട്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ അക്രമങ്ങൾ എന്നിട്ടും അവസാനിക്കുന്നില്ല. പഴയ ലോകക്രമത്തിലെ വൈകല്യങ്ങൾ ഇല്ലാതാകും. ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവിടങ്ങളിൽ കൂടുതൽ കർശനമായ അതേസമയം സന്തുലിതമായ സംവിധാനങ്ങൾ ഉടലെടുക്കുകയാണ്. ഇസ്രയേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയാണ് ഈ പുതിയ ലോകം. സ്വന്തം കയ്യിലിരിപ്പിനുള്ള പണി ഇസ്രയേലിന് കിട്ടിത്തുടങ്ങിയെന്നും വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രയേലിന്റെ നിലപാടുകൾ ലോകരാജ്യങ്ങളിൽ കൂടുതൽ വിമർശനങ്ങൾക്ക് കാരണമാവുകയും അവരെ ഒറ്റപ്പെടുത്തുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.